ശേഷം നന്ദി എന്നുള്ളതാണ്. സത്യം പറയുകയാണെങ്കിൽ ചെറുതല്ലാത്തൊരു ടാസ്ക്കാണ്. മൂന്ന് മൂന്ന് ഗഹനമായിട്ട് എഴുത്തിൽ മുഴുകുന്ന മൂന്ന് പേരുടെ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് അതിനെ അവലോകനം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ഒറ്റ ഇതിലിത് കേട്ടിട്ട് പറയുമ്പോൾ കുറേയൊക്കെ വിട്ടു പോവോ എന്നുള്ളതുണ്ട്. എന്നാലും മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ഇവരുടെ മൂന്ന് പേരുടെയും സംസാരം കേട്ട വന്നിട്ടുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളും ഓരോരുത്തരും എങ്ങനെ വ്യതിരിക്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും കൂടി പറയാൻ ശ്രമിക്കാം. ഇപ്പൊ നാരായണൻകുട്ടി സാറിന്റെ ആള് ഫസ്റ്റ് ആദ്യം തന്നെ പറഞ്ഞ ആള് വൈകി വന്ന ഒരാളാണെന്നല്ല, സാർ എപ്പോഴും ചെറുപ്പം തന്നെയാണ്. സാറ് ചെറുപ്പം തന്നെയാണ്. മനസ്സിലെ ചെറുപ്പമുള്ളവർക്ക് തന്നെയാണ് എഴുതാൻ സാധിക്കുള്ളൂ, പുതുമ തേടിക്കൊണ്ടിരിക്കും. അത് സാറ് പിന്നീട് എഴുത്തിനെ കുറിച്ചിട്ട് സാറ് പറഞ്ഞപ്പോ ഞാൻ അവിടെ ഇരുന്ന് ചിന്തിക്കുകയായിരുന്നു. അത് അത് എനിക്ക് എൻ്റെ ഊഹം ഒട്ടും തെറ്റിയില്ല. ഒരു തുറന്ന മനസ്സുള്ള എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അനുഭവങ്ങളും അനുഭവ പരിസരങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെയും കുറിച്ചൊരു തുറന്ന ഒരു ഒരു പാത്രം വെച്ചിട്ടുള്ള പോലെ ആയിരിക്കണം മനസ്സ്, അല്ലെങ്കിൽ എഴുതുന്ന ആ പ്രക്രിയ പ്രക്രിയ പേറുന്ന ആ പ്രതിഭ. തീർച്ചയായിട്ടും സാറൊട്ടും വൈകിട്ടല്ല വന്നിട്ടുള്ളത്. പിന്നെ സാറ് എഴുതുന്ന കവിതകൾ ഗദ്യ അല്ല പദ്യ കവിതകളാണെന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. സാറിന്റെ അനുഭൂതികളാണ് എഴുതുന്നത്, അനുഭൂതികൾ സാറിന്റെ ലോകവീക്ഷണമാണ് എഴുതുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലയാണ്. ആ കലയിലൂടെ കടന്നു വരുന്ന എന്തും കവിതയാണ്, എന്തും കഥയാണ്. അപ്പൊ ഒരേ സമയം അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് കൂടിയുള്ള ഒരു ഒരു എഡ്യൂക്കേഷനും കൂടി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എഴുത്ത് എന്താണ്, ഞാൻ എങ്ങനെയാണ് എഴുത്തിനെ കാണുന്നത് എന്നൊക്കെ ആള് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് ആളോട് അദ്ദേഹത്തിനോട് പറയാനുള്ള ഒരു വിയോജിപ്പോടുകൂടി, സാർ ഒരിക്കലും ഞാൻ ഒരു ന്യൂ കമറാണ്, എൻ്റെ സമയങ്ങളൊക്കെ പോയില്ലേ എന്നൊന്നും ചിന്തിക്കണ്ട. സാറിപ്പോ വന്നു, സാർ ഇപ്പോഴാണ് എഴുത്തിന് പരിഭാഗമായിട്ടുള്ളത്, അപ്പൊ സാറ് അത് എഴുതുന്നു. ഇനിയും ഒരുപാട് കാലം എഴുതാൻ സാധിക്കും. മാത്രമല്ല സാർ നാരായണൻകുട്ടി സാറിന്റെ ഈ എൻ്റെ രചനാലോകങ്ങൾ ഞാൻ ഓരോ പോയിന്റ് എടുത്ത് പറയുന്നില്ല, അതിലൊരു ആകെത്തുകയാണ് പറയുന്നത്. എൻ്റെ രചനാലോകം എന്ന് പറഞ്ഞ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ഈ അനുഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞത് ഒരു തീർച്ചയായിട്ടും എഴുതുന്ന ഒരാൾക്ക് ഒരാളെ ഞാൻ പഠിപ്പിക്കുന്നു എന്നുള്ള വാക്ക് പറയില്ല, ആ ഒരാളെ പ്രചോദിപ്പിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രായം അദ്ദേഹം പറഞ്ഞു, അതൊരു അക്കങ്ങളാണെന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ശരീരത്തിന്റെ പ്രായമാണ്, അത് നമുക്ക് നിവൃത്തിയില്ല. കാരണം ഏതൊരു വസ്തുവിനെ എക്സ്പയറി ഉള്ള പോലെ എനിക്കും എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ മനസ്സിലെ യൗവനം കാത്തു സൂക്ഷിക്കാൻ ഉള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു ഒരു വാഞ്ച, പിന്നെ എഴുത്തിനെ എത്തിപ്പിടിക്കാനുള്ള എത്തിപ്പിടിക്കാനും അത് കൊണ്ടു നടക്കാനുമുള്ള അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കലാഭിരുചി, ആ കലയുടെ പ്രേരണ. അതിനെ എത്തിപ്പിടിക്കാനും ഇനിയും ഞാൻ എഴുതും, ഇനിയും എൻ്റെ ഇത് വരും, എന്നെ ഇനി അടുത്ത അഭിലാഷത്തെ കുറിച്ച് പോലും പറയുന്ന എഴുത്തിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വെളിച്ചം നിറയുന്ന ഒരു ഒരു പ്രസംഗമായിരുന്നു, ഒരു അവലോകനമായിരുന്നു, സ്വയം അവലോകനമായിരുന്നു നാരായണൻകുട്ടി സാറിൻ്റെത്. വളരെ സന്തോഷമുണ്ട് അങ്ങനെ ഒരു ഇത് തന്നതിൽ.
എന്താ പറയാ, അങ്ങനെ ഒരു സ്പീച്ച് കേൾക്കാൻ ക- കഴിഞ്ഞത് ഭാഗ്യമാണെന്ന് കരുതുന്നു. ഇനി അടുത്ത് ദർശനയുടെ ആ, ഇത് കുറച്ച് ദർശന ദർശന ആ, കുറച്ചുകൂടി എന്താ പറയാ, ഞാൻ എങ്ങനെയാണ് എഴുത്തിലേക്ക് കടന്നു വന്നത്, എൻ- എനിക്ക് താങ്ങായി നിന്ന പ്രസ്ഥാനങ്ങൾ ഏത്, എന്ത് വ്യക്തികൾ ഏത് എന്നുള്ള രീതിയിലൊക്കെ ദർശന കടന്നുപോയി. ഞാൻ ദർശനയുടെ എഴുത്തിന്റെ ഒരു രീതിയാണ് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ എന്താ പറയാ, ദർശന ആ, ദർശനയും ഈ കുറ- അടുത്ത കാലത്ത് എഴുതിയിട്ടുള്ളൂ എന്ന് ദർശന പറഞ്ഞു. പക്ഷെ കാലങ്ങളായിട്ട് ച- ആ, എഴുത്തിനെ കുറിച്ചും ലോകവീക്ഷണം ഒക്കെയുള്ള ഒരു ആളുടെ തികഞ്ഞ ആ, എന്താ പറയാ, വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്ത തന്നെയാണ് ദർശനയുടെ ആ, കവിതകളിൽ. ഞാൻ ദർശനയുടെ കവിത കാവ്യശിഖ ഗ്രൂപ്പിലുള്ള സമയത്തൊക്കെ ഞാൻ വായിക്കാറുണ്ട്. നമുക്ക് സത്യത്തില് ഈ കവിത വായിക്കുമ്പോൾ നമ്മളെല്ലാ കവിതയ്ക്കും പോയിട്ട് അഭിപ്രായം ഇടില്ല. അഭിപ്രായം ഇടാത്ത കവിത നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നോ ആസ്വദിക്കുന്നില്ല എന്നുള്ളതല്ല സത്യത്തില്. നമ്മളതിൽ മുഴുകുന്നത് കൊണ്ട് ചിലപ്പോൾ എഴുതാൻ പറ്റാതെ പോകും, ചിലപ്പോൾ നമ്മൾ എഴുതും അതിന്റെ ഇത്. അപ്പൊ അതുകൊണ്ട് ദർശനയുടെ കവിത ഞാൻ വായിക്കാറുണ്ട്. എനിക്കറിയാം ദർശനയുടെ ഒരു ലോകവീക്ഷണമോ കാവ്യവീക്ഷണോ എ- എന്താണെന്നുള്ളത്. ദർശന വായിച്ച കവിതകളെ കുറിച്ച് പറയാം. ആ പത്താം നിലയിലെ ഫ്ലാറ്റ് എന്നുള്ള അത് ഉജ്ജ്വലമായിട്ടുള്ള ഒരു കവിതയാണ്. സത്യം ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, വായിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. ആ, അത് ഉജ്ജ്വലമായിട്ടുള്ളൊരു കവിതയാണ്. അത് സത്യം പറയുകയാണെങ്കിൽ ആ, ഞാൻ സാറ് ചോദിച്ചതിനുള്ള ഒരു ഉത്തരമാണ് ആ കവിത. ആ, എഴുത്തുകാരിയുടെ അല്ലെങ്കിൽ എഴുത്തുകാരന്റെ ലോകവീക്ഷണം, ആർക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത് എന്ന് ചോദിക്കുന്ന ഒരു അത് കൃത്യമായിട്ട് ആ കവിതയിലുണ്ട്. വളരെ മൂർച്ചയേറിയ പദങ്ങള്, ഈ പുതിയ കാല എഴുത്തിന്റെ എല്ലാ തരത്തിലുള്ള ഒരു ഡൈനമിക്സ് അതിലുണ്ട് ദർശനയുടെ. അതുപോലെ തന്നെയാണ് ആ വെറുതെ എന്നുള്ള കവിതയും. അത് വേറൊരു തരത്തിലുള്ള ആ, ഈ ദർശന തന്നെ പറഞ്ഞു എല്ലാ കവിതയും നമ്മൾ അങ്ങനെയല്ല എഴുതുന്നത്, അതുണ്ട് അതില്. ആ വെറുതെ എന്നുള്ള കവിത രണ്ട് ക- രണ്ട് തരം കവിതയുടെയും ഒരു മോഡല് ദർശനയുടെ സ്പീച്ചിൽ തന്നെ വന്നു. തീർച്ചയായിട്ടും ദർശന ഒരു ഏത് പ്ര- ആ, എന്താ പറയാ, ഉം, ആ, നമുക്ക് താങ്ങായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെല്ലാം ആ, നല്ലതാണ് സത്യത്തിൽ. പക്ഷെ ആ, അത്തരമൊരു പ്രസ്ഥാനത്തിൽ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനത്തിലേക്ക് വന്നില്ലെങ്കിലും ദർശന തീർച്ചയായിട്ടും കവിത എഴുതും, അല്ലെങ്കിൽ കവിതയിൽ ഇനിയും മുന്നോട്ട് പോകുന്നുള്ള ഒരു ഏഹ്, സാക്ഷിയാണ് അല്ലെങ്കിൽ ഒരു ബോധ്യമാണ് എനിക്ക് ആ, ദർശനയുടെ പ്രസംഗം കേട്ടപ്പോൾ തോന്നിയത്. ദർശനയ്ക്ക് ദർശന ഇനിയും തുടരുക, ഇനിയും ഇവിടെ സാഹിത്യയിലുള്ള ഈ പരിപാടികളിൽ ദർശന ധാ- ധാരാളം വരണം, മറ്റു പരിപാടികളിലും വരണം. ദർശനയുടെ കാവ്യാനുഭവങ്ങളും കവിതയും ഒക്കെ ഇവിടെ വേണം. ആഹ് തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. വേറിട്ട ഒരു രീതിയിലുള്ള ഒരു ആഹ് പ്രസംഗമായിരുന്നു ആഹ് മോഹനേട്ടന്റെ. സത്യത്തില് ചേട്ടൻ എന്ന് വിളിക്കുന്നത് കൃത്യമായിട്ട് എന്നെക്കാളും വയസ്സ് കൂടുതലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് മോഹനേട്ടന്റെ ആഹ് ഇത് കേട്ടപ്പോ സത്യത്തില് ഞാൻ കുറെ എഴുത്തുന്ന് കുറച്ച് പോയി. എഴുത്ത് ആഹ് അതിന് മുമ്പ് കേട്ട രണ്ടുപേരുടെയും ആ അത് എഴുത്തിനെയും ആഹ് മുൻനിർത്തി മാത്രം അല്ലെങ്കിൽ അതിൽ മുഴുകിയിട്ടുള്ള സ്പീച്ചായിരുന്നെങ്കിൽ മോഹനേട്ടന്റെ കുറച്ച് വൈയക്തികമായിരുന്നു. എന്താ പറയാ, എഴുത്ത് എന്ന് പറയുന്ന ആ ഒരു ഇതിനെ എത്തിപ്പിടിക്കാനുള്ള ഒരു ശ്രമത്തിൽ അദ്ദേഹത്തിന് നേരിട്ട മാനസിക, എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്. ആള് ചിരിച്ചിട്ടാ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ആളുടെ ഉള്ളിൽ നല്ല വേദനയുണ്ട്. ആ കാലത്ത് അതിനേക്കാളും വേദനയുണ്ടായിരുന്നു. എന്തുകൊണ്ട് എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിപ്പോ അദ്ദേഹത്തിന്റെ മാത്രം ഒരു പ്രശ്നമല്ല. എഴുതി തുടങ്ങുന്ന എനിക്കും ഇത് ഇതേ അനുഭവങ്ങള് കോളേജിൽ പഠിക്കുന്ന കാലത്ത് എഴുതുമ്പോൾ എഴുതിയിട്ട് ഒളിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്യുക. കാരണം ഈ മോനേട്ടൻ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് ചീത്തയൊന്നും കിട്ടില്ലെങ്കിലും ശരിക്കും പരിഹാസം എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും വലിയ, എന്താ പറയുക, ഒരു മനുഷ്യനെ പിന്നോട്ടടിപ്പിക്കുന്ന. നമുക്ക് ഒരുപക്ഷെ നമ്മളെ വേറെ രീതിയിൽ എതിർക്കുകയാണെങ്കിൽ നമുക്കൊരു ഒപ്പോ ഒപ്പോസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും നമ്മളത്. പക്ഷെ പരിഹാസം മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നത് മോഹനേട്ടൻ അത് പറഞ്ഞത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അത്തരം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുന്നുള്ളൂ. എഴുതി തുടങ്ങുന്ന കാലത്ത് ആ ഒരു അനുഭവം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ട് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ ഒരു മൂർത്തിമത് ഭാവമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അത് ആകെ തുകയായി അല്ലെങ്കിൽ മൊത്തത്തിൽ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകം ഞാൻ വായിക്കും തീർച്ചയായിട്ട്, എനിക്ക് കിട്ടിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ എഴുത്തിനെ കുറിച്ചിട്ടുള്ള വീക്ഷണം പറഞ്ഞു കഴിഞ്ഞു. നമ്മള് മറ്റ് രണ്ടുപേര് പറഞ്ഞ പോലെ തന്നെ എഴുത്തിന്റെ ഒരു വഴിയിലേക്ക് വന്നതും പിന്നീട് ഇതിൽ മോഹനേട്ടന്റെ കാര്യത്തിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, മോഹനേട്ടൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മുള്ളു മുഴുവനും മാറ്റിയിട്ട് ഒരു നോവല് എഴുതിയുള്ളൂ എങ്കിലും ആ മുറിവുകള് ഒരു പൂ പൊട്ടിക്കാൻ പോകുമ്പോ നിറച്ച് മുള്ള് നിറയുന്ന ഒരു കാടാണെങ്കിൽ ആ കാട്ടിലേക്ക് പോകുമ്പോ മേലാസകലം മുറിഞ്ഞാലും ഞാനത് പൊട്ടിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ അതിനൊന്ന് തൊടുകയും തൊടുകെങ്കിലും ചെയ്യും എന്നുള്ള അത് അദ്ദേഹം ചെയ്തു. ഇപ്പോഴദ്ദേഹത്തിന് ഉള്ളു നോവുന്നുണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും മോഹനേട്ടന്റെ പ്രസംഗം അല്ലെങ്കിൽ അനുഭവങ്ങൾ വേറിട്ട് നിന്നു. അതും നമ്മുടെ എഴുത്തുകാരുടെ ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് വരുന്ന ഓരോരുത്തർക്കും എഴുത്തൊരു എളുപ്പമുള്ള ഒരു പണിയൊന്നുമല്ല, സത്യത്തില് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദിച്ചു, പറഞ്ഞു, നിങ്ങളുടെ മോൻ എന്താവാൻ എഴുത്തുകാരനാവണമെന്ന് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ഒരിക്കലും അല്ല എന്ന് പറഞ്ഞു. കാരണം എന്താ അങ്ങനെ പറയണേന്ന് ചോദിച്ചു. എനിക്ക് എന്റെ മോനോട് എന്നെക്കാളും സ്നേഹമുണ്ടെന്ന് പറഞ്ഞു. ആൾ പറഞ്ഞതാണ്, എന്നെക്കാളും സ്നേഹ എനിക്ക് എന്നോട് എനിക്കുള്ള സ്നേഹത്തെക്കാളും കൂടുതലാണ് എനിക്ക് എന്റെ മകനോടുള്ളതെന്ന്. കാരണം എഴുത്ത് എന്ന് പറയുന്നത് അത്രയ്ക്ക് അത് സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ അത് അത്രയ്ക്ക് ഒരു എളുപ്പമായ ഒരു വസ്തുതയല്ല. ആത്മസംഘർഷങ്ങൾ അതൊന്നുണ്ട്. കാരണം നമ്മൾ കവിത എഴുതിയാലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ കഥ എഴുതിയാലും ഇല്ലെങ്കിലും, എഴുതാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അടിസ്ഥാനപരമായിട്ട് കഥാകാരനാണ്, കവിതാകാരനാണ്, ആ അഭിരുചിയുള്ള ആള്. നമ്മള് ഇവിടെ ഈ ഒരു എഴുത്തുകാരനായി പോയാൽ എഴുതിയാലും എഴുതിയില്ല നമ്മൾ എവിടെയൊക്കെ തോൽക്കുന്നുണ്ട് ജീവിതത്തിന്റെ. അത്ര തോൽവി വേണ്ട, അങ്ങനെ തോൽക്കാൻ ആ തോൽവി വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് മോനേട്ടൻ ഒരു നോവലിലും ഒതുങ്ങിയത്. അപ്പൊ അദ്ദേഹം അപ്പൊ അത്രയ്ക്കും ഞാൻ അനുഭവിച്ചിട്ടുണ്ടാവും. നമ്മൾ പല സ്ഥലത്തും തോൽക്കുന്നുണ്ട് എഴുത്തുകാരനെ നിലയ്ക്ക്. ആ ഒരു കാര്യത്തില് കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു അനാട്ടമിയാണ് അദ്ദേഹം വരച്ചു വെച്ചത് സ്വന്തം ജീവിതത്തിലൂടെ. തീർച്ചയായിട്ടും മോനേട്ടാ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ വന്ന് ഏഹ്, എല്ലാം ഇങ്ങനെ കുറച്ചുകൂടി ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞാല്. ഈ മൂന്ന് പേരുടെയും ഏഹ്, എനിക്കിതിലൊരു അവലോകനത്തിന്റെ ആകെ തുകയായിട്ട് പറയാനുള്ളത്, ഈ സത്യത്തില് ഏഹ്, മോനേട്ടൻ പറഞ്ഞു ഞാൻ ഇവിടെ വന്നു, ഏഹ്, അതുപോലെ സാറും പറഞ്ഞു എന്നെ അവിടെ ക്ഷണിച്ചതില് ന- സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. സത്യത്തിൽ ഞങ്ങൾക്കാണ് സന്തോഷം. കാരണം ഈ മൂന്ന് എഴുത്തുകാരുടെയും ഈ എഴുത്തിനെ എഴുത്തിനെ കുറിച്ചിട്ട് എഴുത്തിനെ മുൻനിർത്തിയിട്ടുള്ള ഈ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഏഹ്, ഇനി ഏഹ്, നന്ദി, ഔദ്യോഗികമായിട്ട് നന്ദി പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ മൂന്ന് വ്യക്തികളെയും വ്യക്തിത്വങ്ങളെയും നമുക്കൊന്ന് ആദരിക്കാം.